Hello my dear friends, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ വ്യക്തി ഈ ഒരു ബന്ധത്തിൽ അവരെന്താണ് expect ചെയ്യുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് റീഡിങ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആവശ്യം ഞാൻ ഇവിടെ പറയുന്നില്ല. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഡിവൈൻ അത് നിങ്ങളിലേക്ക് എത്തിച്ചോളും വീഡിയോസ് എല്ലാം. ആൻഡ് ടാരറ്റ് റീഡിംഗ് എന്ന് പറയുന്നത് ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് കാണുന്ന ഒരു റീഡിംഗ് ആയിരിക്കരുത്. നിങ്ങളുടെ ലൈഫ് പർപ്പസിനെ തിരിച്ചറിയാനും നിങ്ങളുടെ ലൈഫിലെ വഴികാട്ടിയാണ് ടാരറ്റ് റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങളിലേക്ക് അത് എത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും നിങ്ങൾ ചെയ്തിരിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കർമ്മയനുസരിച്ചിട്ട് ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫ് തന്നെ ചേഞ്ച് ആവാനായിട്ട് പോവുകയാണ്. ആൻഡ് നിങ്ങൾ ഇന്നത് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കണം എന്നുള്ളവരും കൂടി നിങ്ങളെ അറിയിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഈ ടാരറ്റ് റീഡിങ് നിങ്ങളുടെ മുമ്പിലേക്ക് ഡിവൈൻ എത്തിക്കുന്നത്. ഓക്കെ, അത് ഒരിക്കലും ഒരു നിങ്ങളുടെ മുമ്പിലേക്ക് ഇതൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കുക. നിങ്ങൾ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷനിൽ എന്തെങ്കിലും സ്റ്റക്ഡായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലൊക്കെ ആയിരിക്കും ഇത് നിങ്ങളിലേക്ക് എത്തുന്നുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം നമ്മളുടെ എന്താണെന്നുള്ളത്. പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഇട്ടിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. ആൻഡ് 500 റുപ്പീസാണ് പേയ്മെൻറ്റ് വരുന്നുണ്ട് കേട്ടോ പേഴ്സണൽ റീഡിങ്ങിന്. നമുക്ക് നോക്കാം ഈ ഒരു വ്യക്തി ഈ ബന്ധത്തിൽ നിന്ന് എന്താണ് അവർ expect ചെയ്യുന്നത് എന്നുള്ള കാര്യം. ആ വ്യക്തിയുടെ പേര് 3 പ്രാവശ്യം മനസ്സിൽ വിചാരിക്കുക. ഓക്കെ, ഓക്കെ, യാ, അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളൊരു കാർഡ്സ്. അപ്പോൾ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ കറൻ്റ്ലി നോക്കുകയാണെങ്കിൽ കുറച്ച് സാഡ്നെസ്സിലാണ് കേട്ടോ. കുറച്ച് വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട് അവർക്ക്.
നല്ല രീതിയിൽ അവർ വിഷമിക്കുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് അവർ സ്മൂത്ത് ഗോയിങ്ങിലല്ല പോകുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് അവർ നിങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ expect ചെയ്യുന്നുണ്ട്, ഇൻക്ലൂഡിങ് വിത്ത് ഫിസിക്കൽ അട്രാക്ഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ടെംപ്റ്റേഷൻസ് അവർക്കുണ്ട്. നിങ്ങളെ അവർക്ക് എല്ലാ രീതിയിലും അത്തരത്തിലും അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളെ. അപ്പം ഞാനിത് എടുത്ത് പറയുന്നില്ല, ചിലപ്പോൾ ബാനൊക്കെ ചെയ്യും യൂട്യൂബ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ഇതാണ് സംഭവം. ഓക്കെ, ഞാനത് പറയുന്നില്ല എൻ്റെ ഇതുകൊണ്ട്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഫിസിക്കലായിട്ടുള്ള അട്രാക്ഷൻ നന്നായിട്ട് നിങ്ങളടുത്തുണ്ട്. സോ അതിന് ചിലപ്പോൾ നിങ്ങളിൽ ചിലവർ നിന്ന് പൂർണ്ണമായിട്ടും അവരുടെ ആ ഒരു ഇഷ്ടത്തിന് ആ ഒരു രീതിക്ക് നിന്ന് കൊടുക്കുന്നു ഉണ്ടായിരിക്കില്ല. നിങ്ങൾ നിൽക്കുന്നുണ്ടായിരിക്കും, പക്ഷെ പൂർണ്ണമായിട്ടും അവരുടെ ഒരു ഇച്ഛയ്ക്കനുസരിച്ചിട്ട് കിട്ടുന്നുണ്ടായിരിക്കില്ല എന്നും കൂടിയും ആ ഒരു സാഡ്നെസ് കാണിക്കുന്നുണ്ട്. ആൻഡ് ഇഷ്ടമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ യെസ്, അവർക്കുണ്ട്. അവർ നിങ്ങളുടെ ഒരു ഔട്ട്സൈഡ് ബ്യൂട്ടിയിൽ മാത്രമല്ല ഇന്നർ ബ്യൂട്ടിയിലും കൂടിയാണ് അട്രാക്റ്റഡ് ആയിട്ടുള്ളത്. ചില വ്യക്തികൾ എന്താ പറയുക, ഫിസിക്കൽ അട്രാക്ഷൻ മാത്രമായിട്ട് വരുന്നവരല്ല, അങ്ങനെയല്ല കാണിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് അവർക്ക് എല്ലാ രീതിയിലുമുള്ള ഇമോഷൻസും സ്നേഹവും ഉണ്ട്. ഓക്കെ, അതോടൊപ്പം ഇത്തരത്തിലുള്ള ഒരു ഫിസിക്കൽ അട്രാക്ഷനും കൂടി ഉണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ ടെംപ്റ്റേഷൻസ് ഒക്കെ വരുന്നുണ്ട്, നിങ്ങളുടെ ഒരു ഇതിൽ ഡ്രീംസിലൊക്കെ കാണുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട് അത്തരത്തിൽ. ഓക്കെ, സോ ബട്ട് എന്നാൽ പോലും എത്രത്തോളം നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ അവർക്ക് പൂർണ്ണമായിട്ടും അറിയാം. പക്ഷേ എപ്പോഴും നിങ്ങളൊരു പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു എനർജി ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഓക്കെ, നിങ്ങളൊരു സ്നേഹം അവർക്കൊരു വീർപ്പ് മുട്ടലായിട്ട് തുടങ്ങുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. എപ്പോഴും നിങ്ങൾ പരാതി പറയുക, ചോദ്യങ്ങൾ ചോദിക്കുക, എന്തായിരുന്നു, എന്തെന്നെ വിളിക്കാത്തത്, അത് അവർക്കൊക്കെ ഒരു ഇഷ്ടക്കേട് ഉണ്ടാക്കുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. എന്നാൽ പോലും നിങ്ങൾ ഒരുപാട് കാര്യത്തിൽ അവർക്ക് മെൻ്റലി ഫിസിക്കലി സപ്പോർട്ടബിൾ ആയിട്ടുള്ള ഒരു പേഴ്സണും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് അവർ expect ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഓൾറെഡി എന്തൊക്കെയോ ടെൻഷൻസും വിഷമങ്ങളും ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ സപ്പോർട്ടീവായിട്ട് നിൽക്കാതെ അവരെ മനസ്സിലാക്കാതെ കുറേയും കൂടിയും സ്ട്രഗിൾസ് ഉണ്ടാക്കുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അവരൊട്ടും ഫ്രീ മൈൻഡഡ് ആക്കി വിടുന്നില്ല. നിങ്ങൾ അടിക്കടി നിങ്ങളെ വിളിക്കുമ്പോൾ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് വിളിക്കുന്നതാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒരുപാട് പ്രോബ്ലംസ് ആണ് പറയാനുള്ളതോ, അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലയിൻസ് ആയിരിക്കും കൂടുതൽ പറയാനുണ്ടായിരിക്കുക, അല്ലെങ്കിൽ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും നിങ്ങൾക്കിടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കുക. പല സിറ്റുവേഷനാൽ അങ്ങനെ ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവർ expect ചെയ്യുന്നത് അവരൊന്ന് ഫ്രീ ആയിട്ട് വിടൂ എന്നാണ്. ഇങ്ങനെ ഇമോഷണലി തളച്ചിടാതെ ഒന്ന് ഫ്രീ ആയിട്ട് വിടണം. അല്ലെങ്കിൽ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എന്നെ നിങ്ങൾക്ക് സ്നേഹമില്ലേ, അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ അവർക്ക് താല്പര്യമില്ല.
നിങ്ങൾ അങ്ങനെ ഒരുപാട് പരാതികളാണ് നിങ്ങളിപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കുക. അല്ലെങ്കിൽ അവർ മുമ്പ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിൻ്റെ കംപ്ലയിൻസ് ആയിരിക്കും നിങ്ങൾക്ക് കൂടുതലും, അതിൻ്റെ ബേസ് ചെയ്തിട്ടായിരിക്കും കൂടുതലും കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നല്ലൊരു സ്മൂത്ത് ഗോയിങ് ആയിട്ട് പോകുന്നില്ലാത്തതിൻ്റെ ഒരു വിഷമം അവർക്ക് നന്നായിട്ട് കാണുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, സ്നേഹമുണ്ട്, പക്ഷെ ഇപ്പോൾ അവർ ഒട്ടും എക്സ്പ്രസീവ് അല്ല. അത് എക്സ്പ്രസ് ചെയ്ത് കാണിക്കാനായിട്ട് അവർക്ക് വല്ലാത്തൊരു ഈഗോ പ്രോബ്ലം അവിടെ ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. കാരണം അവരിപ്പോൾ നിങ്ങളിൽ ഭയങ്കരമായിട്ടൊരു കൺട്രോളിങ്, നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും കൺട്രോൾ ചെയ്യുന്നുണ്ടായിരിക്കാം, അത് പാടില്ല ഇത് പാടില്ല, അല്ലെങ്കിൽ ഒരു റെസ്ട്രിക്ഷൻസ് എന്തിലെങ്കിലും വെക്കുന്നുണ്ടായിരിക്കാം. എന്തൊക്കെയോ കാര്യം കൊണ്ട് അവർ സാഡ്നെസ്സിലാണ്. അപ്പോൾ അവർ expect ചെയ്യുന്നതെന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എല്ലാ രീതിയിലുമുള്ളൊരു സപ്പോർട്ടാണ്. അല്ലാതെ തൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കംപ്ലയിൻസ് പറയുകയും അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ഇങ്ങനെ എപ്പോഴും പരാതികളും സങ്കടങ്ങളും പറച്ചിലും അത്തരത്തിലല്ല അവർ expect ചെയ്യുന്നത്. ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഹാപ്പിനെസ് ഉണ്ടായിരിക്കണം. നിങ്ങളെ കാര്യങ്ങൾ പറയുന്നതോടുകൂടെ തന്നെ അവരുടെ കാര്യങ്ങൾ പറയാനും കേൾക്കാനും നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടായിരിക്കണം. അതിനുള്ളൊരു സ്പേസ് കൂടെ കൊടുക്കണം. അവരൊന്നിപ്പോൾ കുറച്ച് ഫ്രീ ആയിട്ട് വിടാനാണ് അവർ expect ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് എക്സ്പെക്റ്റേഷൻ എന്ന് പറയുമ്പോൾ അവർക്ക് എല്ലാ രീതിയിലുള്ള എക്സ്പെക്റ്റേഷനും കാണിക്കുന്നുണ്ട്. നിങ്ങൾ പരസ്പരം അട്രാക്റ്റഡ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫിസിക്കൽ അട്രാക്ഷനിലല്ല, ലൈക്ക് നിങ്ങളും അവരോ ഭയങ്കരമായിട്ടുള്ളൊരു ഐശ്വര്യ റായോ അഭിഷേക് ബച്ചനോ ആയിരിക്കില്ല, പക്ഷെ നിങ്ങളിൽ അട്രാക്റ്റ് ആകുന്ന എന്തോ ഒരു കണക്ഷൻ തമ്മിലുണ്ട്, അതിലാണ് നിങ്ങൾ നിൽക്കുന്നത് ആക്ച്വലി പറയുവാണെങ്കിൽ. ഓക്കെ, സോ നിങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കുക. എന്തെങ്കിലുമൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ്, ട്രസ്റ്റ് ഇഷ്യൂസ് ഒരുപാട് കാണിക്കുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. കുറച്ച് പേരുടെ റിലേഷൻഷിപ്പിൽ അവരോട് പറയാതെയും ഇന്നറായിട്ടുള്ളതും അത് നിങ്ങളുടെ ഈ ഒരു അവരുമായിട്ടുള്ള ടോക്കിങ്സിൽ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങളവിടെ എപ്പോഴെപ്പോഴും വിളിക്കാനുള്ളൊരു ഇഷ്ടം പോയി തുടങ്ങിയിരിക്കുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അതോടൊപ്പം നല്ല രീതിയിൽ ഒരു സാഡ്നെസ് ഉണ്ട്, ഇത് നല്ല രീതിയിൽ പോകുന്നില്ലല്ലോ എന്നുള്ള രീതിയിലേക്ക്. ഓക്കെ, നമുക്ക് കുറച്ചും കൂടെ കാർഡ്സ് എടുക്കാം. Have faith. ഒരു നിങ്ങൾക്ക് തന്നെ ഒരു വിശ്വാസം ഇല്ലായ്മ ഉണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ന് കാണിക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നതായിരിക്കും അവർ നിങ്ങളെ വിട്ടിട്ട് പോകുമോ, അത്തരത്തിലുള്ളൊരു മനസ്സിലെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സുകൾ, അവർ നിങ്ങളെ വിട്ടിട്ട് പോകുമോ, അല്ലെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും ഒരു വേറെ റിലേഷൻഷിപ്പിലേക്ക് പെട്ടു പോകുമോ, നമ്മളെ വേണ്ടാണ്ടാകുമോ എന്നുള്ളൊരു ഇന്നർ നെഗറ്റീവ് തോട്ട്സ് നിങ്ങൾക്ക് ഒരുപാടുണ്ട്. അത് വന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ആ വ്യക്തിക്ക് കുറച്ച് ഫ്രീ ആയിട്ട് വിടൂ, അവരുടെ കാര്യങ്ങളെ ഒന്ന് ഫ്രീ ആക്കൂ എന്നുള്ളൊരു ഇതിലുണ്ട്. എല്ലാ കാര്യത്തിലും ആവശ്യമില്ലാതെ ചിലർ ഇടപെടുന്നുണ്ടെങ്കിൽ, എല്ലാവരും അല്ല കേട്ടോ ഞാൻ പറയുന്നത്, ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല. എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് സെൽഫായിട്ട് മാറുന്നത് നന്നായിരിക്കും. Okay, right, self sabotage. Okay, അവരെന്തൊക്കെ തന്നെയാണെങ്കിലും അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട്, അവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. ലവ് കാർഡ് കിട്ടിയിട്ടുണ്ട് ഇവിടെ. എപ്പോഴും നിങ്ങളെ ഒരു ചിന്തിക്കുന്നുണ്ട് അവർ. കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളുടെ പണ്ടത്തെ പോലെ നിങ്ങളോടൊന്ന് ഓപ്പൺ ആവാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ടൊക്കെയോ ഇഷ്യൂസ്, ട്രസ്റ്റ് ഇഷ്യൂസ് നന്നായിട്ട് കാണുന്നുണ്ട് നിങ്ങൾക്കിടയിൽ. എന്തുകൊണ്ടൊക്കെയുള്ള ഒരു ഇഷ്യൂസ് കൊണ്ട് അവർക്ക് തീരെയും ഓപ്പണായിട്ട് നിങ്ങളടുത്ത് ഒന്നും എക്സ്പ്രസ് ചെയ്യാനായിട്ട് അവർക്ക് തോന്നുന്നില്ല എന്ന് കാണിക്കുന്നുണ്ട്. ചില കേസസുകളിൽ ചില നെഗറ്റിവിറ്റി ആയതുകൊണ്ടായിരിക്കണം, എന്തോ നെഗറ്റിവിറ്റി ഉണ്ട്. സെൽഫ് സബോട്ടേജ് എന്നുള്ള കാർഡ്സിൽ നല്ല രീതിയിലുള്ള നെഗറ്റീവ് എനർജി റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ട്. വെളിച്ചം തന്നെ കെട്ടിട്ടുള്ളൊരവസ്ഥയാണ് കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ചിലപ്പോൾ എന്തൊക്കെയോ ഒരു ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷനിൽ കൂടിയാണ് പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഡെവിൾ എനർജിയാണ്. നിങ്ങളുടെയോ അവരുടെയോ മൈൻഡ് ഭയങ്കരമായിട്ട് നെഗറ്റിവിറ്റി കൊണ്ട് കൺട്രോൾഡ് ആക്കിപ്പെട്ടിട്ടുള്ളൊരു അവസ്ഥയാണ്. നിങ്ങളോ അവരോ അത്തരത്തിലുള്ള നിങ്ങൾ ഒരുപാട് കാട് കടന്ന് ചിന്തിക്കുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അത് സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, അത്തരത്തിലുള്ള കാട് കടന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു സമയം പരിമിതി വിട്ടിട്ടുണ്ട് എന്തായാലും. ഒരേ സമയം തന്നെ കഴിഞ്ഞൊരു കാർഡിലും നമുക്ക് കഴിഞ്ഞൊരു റീഡിങ്ങിലും വ്യക്തമായിട്ട് കിട്ടിയിരുന്നതാണ്. ഒരേ സമയം തന്നെ നിങ്ങളോട് ഭയങ്കരമായിട്ടൊരു ഇറിറ്റേഷനും തോന്നുന്നുണ്ട്, എന്നാൽ ഒരു സ്ഥലത്ത് ഒരു ഭാഗത്ത് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹമുണ്ട്. നിങ്ങൾ തമ്മിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും നിങ്ങളെ ഒന്ന് കട്ട് ഓഫ് ചെയ്തിട്ട് നീങ്ങാനായിട്ട് അയാൾക്ക് പറ്റുന്നില്ല, അവർക്ക് പറ്റുന്നില്ല എന്ന് കാണിക്കുന്നുണ്ട്. കാണില്ല, പ്രൈഡ് എന്ന് പറയുന്ന റെപ്രസെൻ്റ് ചെയ്ത് വന്നിട്ടുള്ള ഒരു കാർഡ്സ് എന്ന് പറയുന്നത് ഹാഫ് ഭാഗം കുറച്ച് നെഗറ്റീവായിട്ടും ഹാഫ് ഭാഗം വിത്ത് റോസ് എന്നാണ് കാണിക്കുന്നത്. Okay, and bottom of the deck കിട്ടി. അഗെയിൻ കഴിഞ്ഞൊരു റീഡിങ്ങിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിസ്കവർ your life purpose. ഈ ഒരു റിലേഷൻഷിപ്പ് അഗെയിൻ ആൻഡ് അഗെയിൻ നിങ്ങൾക്ക് കാണിക്കുന്നത് ഇതൊരു ലൈഫ് പർപ്പസ് റിലേറ്റഡ് ആയിട്ടുള്ള മൂവിയല്ല, സോറി, റിലേഷൻഷിപ്പാണ് നിങ്ങൾക്ക്. Something related to past life connection. Okay, നല്ല രീതിയിൽ ലൈഫ് പർപ്പസ് ഉണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. അത് ഫൈൻഡ് ഔട്ട് ചെയ്യുക നിങ്ങൾ. അതോടൊപ്പം തന്നെ പേ അറ്റൻഷൻ ടു സൈൻസ്. നമുക്ക് അഗെയിൻ കിട്ടുന്ന കാർഡ്സാണ്.
നിങ്ങൾ കഴിഞ്ഞൊരു ജന്മം ഒരേ ഫാമിലിയിൽ പെട്ടിട്ടുള്ള ആൾക്കാരായിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു സോൾ ഫാമിലിയിൽ വന്നിട്ടുള്ള ആളുകളാണ് നിങ്ങൾ. Pay attention to the sign. നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് ഒരുപാട് സൈനുകൾ കാണിക്കുന്നുണ്ട്. ചിലത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കില്ല, ഇനി ശ്രദ്ധിക്കാനാണ് പറയുന്നത്. ലൈഫ് പർപ്പസിനെ തിരിച്ചറിയൂ. ലൈഫ് പർപ്പസിലാണ് നിങ്ങളുടെ ഈ ഒരു ജന്മത്തിൻ്റെ രഹസ്യം തന്നെ ഇരിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞ് നിങ്ങളത് ചെയ്യൂ. എങ്കിൽ മാത്രമേ റിലേഷൻഷിപ്പ്, എൻ്റെ കഴിഞ്ഞ ലാസ്റ്റ് ഇട്ട വീഡിയോസും കൂടി ഒന്ന് നിങ്ങൾ കാണുന്നത് നന്നായിരിക്കും. കണ്ടിട്ടില്ലെങ്കിൽ അതിൽ കറക്റ്റ് പറയുന്നുണ്ട് പർപ്പസ്ഫുള്ളാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്നുള്ള കാര്യം. ഓക്കെ, ഫാമിലി ആൻഡ് ട്രൈബ്, ഞാനതാണ് പറഞ്ഞത്. നിങ്ങളുടെ ഫാമിലി റിലേറ്റഡ് ഒരു കഴിഞ്ഞൊരു ജന്മം നിങ്ങൾ ഒരേ ഫാമിലിയിൽ അല്ലെങ്കിൽ സോൾ ഫാമിലിയിൽ നിന്ന് വന്നിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെന്തായാലും. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒരു ഏഞ്ചൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ. Okay, again nature's sign, എന്തൊക്കെയോ സൈനുകൾ നിങ്ങളെ യൂണിവേഴ്സ് കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. സോ അഗെയിൻ നാച്ചേഴ്സ് സൈൻ ശ്രദ്ധിക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് ഫോക്കസ്ഡ് ആകൂ നിങ്ങളിലേക്ക് എന്ന് പറയുന്നുണ്ട്. Yeah, nature is talking to you continuously. Yeah, and moon energy ബേസിസിൽ, full moon energy ബേസിസിൽ നിങ്ങൾ എന്തെങ്കിലും റൈച്വൽസ് ചെയ്യൂ. എന്തൊക്കെയോ മൂൺ എനർജി ആണിത്. പ്രീഷ്യസ് ടൈമാണ് നിങ്ങൾക്കിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കർമ്മ തിരിച്ചറിയാനും നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ഏഞ്ചൽസ് പറയുന്നത് time, this is the time once you to experience every moment fully and to make the most of your precious time. Be mindful not to waste your time. നിങ്ങൾ കണ്ടെത്തേണ്ടതായിട്ടുള്ള സമയം ആയിട്ടുണ്ട്. Okay, yeah, this is the some related signs. നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാരി, നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസിൽ നിന്നും വന്നിട്ടുള്ള ആൻസേഴ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. വിളിക്കണ്ട, മെസ്സേജ് ചെയ്യുക. ഹായ് ബൈ ഇടണ്ട, ഹായ് ഹലോ ഇടണ്ട. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ടൈപ്പ് ചെയ്യുക. ഓക്കെ, പേഴ്സണൽ റീഡിങ് ആണെങ്കിൽ I want personal reading എന്ന് പറയുക. ഹലോ ഹായ് പറഞ്ഞു പിന്നെ ഞാനത് തിരിച്ചയച്ച് അത് കുറച്ച് എന്താ പറയുക ലാഗിങ് ആയി പോകും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.